നമസ്കാരം. അങ്ങനെ കേരളം ആവേശത്തോടെ സ്വീകരിച്ച ഉപതെരഞ്ഞെടുപ്പിന്റെ മൂന്നാമത്തെ മണ്ഡലത്തിലെയും പ്രചരണങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഇന്ന് നിശബ്ദ പ്രചരണമാണ്. നാളെ പാലക്കാട്ടുകാർ വോട്ടെടുപ്പിന് വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് പോകും. വലിയ പ്രതീക്ഷയാണ് എല്ലാ മുന്നണികൾക്കുമുള്ളത്. ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ബി ജെ പിക്ക് തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം നാലായിരം വോട്ടിൽ താഴെയായിരുന്നു ബി ജെ പിയെ തോൽപ്പിച്ച വോട്ട് എന്നോർക്കുമ്പോൾ, എതിരാളി അതീവ ജനപ്രിയനായ ഷാഫി പറമ്പിലാണ് എന്നോർക്കുമ്പോൾ സ്വാഭാവികമായും ബി ജെ പിക്ക് പ്രതീക്ഷയുണ്ടാവും. അവസാന നിമിഷം വരെ ബി ജെ പിക്ക് ഒട്ടും അനുകൂലമായിരുന്നില്ല സാഹചര്യം എന്നതാണ് വാസ്തവം. എന്നാൽ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ബി ജെ പിക്ക് അനുകൂലമായി ചില സാഹചര്യങ്ങളുണ്ടായി. കോൺഗ്രസിന്റെ പാളിപ്പോയ സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് ബി ജെ പിക്ക് പ്രതീക്ഷ കൊടുത്തത്. ഇതോടുകൂടി ബി ജെ പി പ്രവർത്തകരെയും നേതാക്കളെയും ഒരുമിപ്പിക്കാൻ ഒരു സാഹചര്യം രൂപപ്പെട്ടു. വാസ്തവത്തിൽ കോൺഗ്രസിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് സന്ദീപ് വാര്യരെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നത്. sandeep warrier വിമതനായി മാറി നിന്നിരുന്നെങ്കിൽ നഷ്ടപ്പെടേണ്ടിയിരുന്ന പതിനായിരം വോട്ടെങ്കിലും sandeep warrier കോൺഗ്രസിൽ ചേർന്നതുകൊണ്ട് സന്ദീപ് വാര്യർക്കെതിരുള്ള വികാരമായി കൃഷ്ണകുമാറിന്റെ മനസ്സില്ല മനസ്സോടെ ചെയ്യുന്ന സാഹചര്യം രൂപപ്പെട്ടു. സുരേന്ദ്രന്റെ നേതൃത്വത്തോട് വിയോജിപ്പുള്ള സോഷ്യൽ മീഡിയ സംവിധാനങ്ങളെല്ലാം അവസാനത്തെ രണ്ട് ദിവസം സന്ദീപ് വാര്യരുടെ ചതിയിൽ മനം നൊന്ത് കൃഷ്ണകുമാറിന് വേണ്ടി അരയും തലയും മുറുക്കിക്കെട്ടി രംഗത്തുള്ള കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. പേരിന് വേണ്ടി മാത്രം വന്നു പോയിരുന്ന ശോഭാ സുരേന്ദ്രൻ പോലും മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നു. അങ്ങനെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാൻ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിന് കഴിഞ്ഞു എന്നതാണ് വാസ്തവം. എന്നാൽ കോൺഗ്രസ് ഇത് ഗവനിക്കുന്നില്ല. സന്ദീപ് വാര്യരിലൂടെ സവർണ ഹിന്ദുത്വ വോട്ടുകൾ ഒരിക്കൽ കൂടി മുറുക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. കോൺഗ്രസിന്റെ വിജയപ്രതീക്ഷ പതിനയ്യായിരം വോട്ടിൽ അധികം ഭൂരിപക്ഷമായിരുന്നെങ്കിൽ അതിൽ അല്പം കുറവ് വന്നിട്ടുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും അല്പം പോലും തോൽവി ഭയം കോൺഗ്രസിനെ വലയ്ക്കുന്നില്ല. മറുനാടന്റെ സർവേ ഫലത്തിൽ കണ്ടിരുന്നത് പതിമൂവായിരത്തിനും പതിനെണ്ണായിരത്തിനും ഇടയിലുള്ള ഭൂരിപക്ഷമായിരുന്നു. എന്നാൽ അവസാന നിമിഷം സന്ദീപ് വാര്യരുടെ പോക്ക് ബി ജെ പി വിമത വോട്ടുകൾ ഏകീകരിച്ചതുകൊണ്ട് ആ ഭൂരിപക്ഷം കുറയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും കണക്കുകൂട്ടൽ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവസാന വോട്ടിംഗ് പാറ്റേൺ കണക്കിലെടുക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭൂരിപക്ഷം അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ ഒതുങ്ങിയെന്ന് വരാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയാണ് ഇപ്പോഴും മുൻതൂക്കം. എന്നാൽ എന്ത് വില കൊടുത്തും കൃഷ്ണകുമാറിനെ വിജയിപ്പിച്ച് സന്ദീപ് വാര്യരോട് പക വീട്ടും എന്ന വാശിയിലാണ് ബി ജെ പി പ്രവർത്തകർ. പ്രത്യേകിച്ച് സന്ദീപ് വാര്യരെ എക്കാലത്തും ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരുന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ. ആ മാറ്റം വ്യക്തമാണ്. കെ സുരേന്ദ്രനും സന്ദീപ് വാര്യരും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സന്ദീപ് വാര്യരെ പിന്തുണച്ചിരുന്നവരായിരുന്നു സോഷ്യൽ മീഡിയ ബി ജെ പിയുടെ. കേരള ബി ജെ പി എന്ന ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് ഒഴികെ കാവിപ്പട, സുദർശനം തുടങ്ങിയ അനേകം പേജുകൾ, കാവിപ്പട തന്നെ പലതുണ്ട്. ഈ പേജുകളൊക്കെ എക്കാലത്തും സന്ദീപ് വാര്യരെ ഉറക്കെ പിന്തുണച്ചിരുന്നു. സന്ദീപ് വാര്യരെ അവഗണിക്കുന്നതിന്റെ പേരിൽ സന്ദീപ് വാര്യരെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. സന്ദീപ് വാര്യരുടെ ചാനൽ ചർച്ചകളിലെ വീഡിയോകളൊക്കെ കൃത്യമായി കട്ട് ചെയ്ത് പ്രചരിപ്പിക്കാൻ അവർ പരസ്പരം മത്സരിച്ചിരുന്നു. സന്ദീപ് വാര്യർ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മറുനാടനിൽ നൽകിയ അഭിമുഖത്തിലെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട ഭാഗങ്ങളും കട്ട് ചെയ്ത് വൈറലാക്കി കേരളത്തിൽ സന്ദീപ് വാര്യർ ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടാക്കി കൊടുത്തത് കാവിപ്പട അടക്കമുള്ള ഗ്രൂപ്പുകളായിരുന്നു. അവർ ഔദ്യോഗിക നേതൃത്വത്തെ ഗൗനിച്ചേയിരുന്നില്ല. അവർ മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ സന്ദേശവാഹകരായി സാധാരണ ബി ജെ പി പ്രവർത്തകരുടെ മനസ്സ് കീഴടക്കി മുമ്പോട്ട് പോയി. അവർ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത് സന്ദീപ് വാര്യരാണ്. അവരൊക്കെ കട്ടക്കിപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. സന്ദീപ് വാര്യരെ തോൽപ്പിച്ച മതിയാവൂ എന്ന വാശിയിൽ കാവിപ്പട അഡ്മിന്മാർ മത്സരിച്ച് മത്സരിച്ച് കളത്തിറങ്ങുകയാണ്. ഇന്നലെ വൈകുന്നേരം കാവിപ്പടയിൽ വന്ന ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: ഡി കെ ശിവകുമാർ അല്ല, അവന്റെ തന്തയെ കൊണ്ടുവന്നാലും ഒരു കൗൺസിലർ എങ്കിലും നിങ്ങളുടെ കൂടെ ഇലക്ഷന് മുൻപ് വന്നാൽ ഞങ്ങൾ പേജ് നിർത്തും. ഇത് കോൺഫിഡൻസ് മാത്രമല്ല, ഞങ്ങളുടെ അഹങ്കാരം കൂടിയാണ്. നീയൊക്കെ ബാംഗ്ലൂരിൽ ശിവകുമാറിന്റെ വീട്ടിൽ മീറ്റിംഗ് കൂടിയിട്ട് കെ സി വേണുഗോപാലിന്റെ വാർ റൂം കളി കൊണ്ട് ഞങ്ങളെ തോൽപ്പിക്കാം എന്ന് വിചാരിച്ചു അല്ലേ? ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ അത് പൊളിച്ച് കയ്യിലേക്ക് വെച്ച് തന്നപ്പോൾ പകരം ഒൻപത് കൗൺസിലർമാർ നിങ്ങളോടൊപ്പം വരുമെന്ന് നിങ്ങൾ വ്യാജ പ്രചരണം നടത്തി. പൊളിച്ച് കൈ തന്നിട്ടുണ്ട്. വെല്ലുവിളിയാണ്, വെല്ലുവിളി, പരസ്യമായ വെല്ലുവിളി. കാണിക്കു സുധാകര, തന്തയില്ല വാര്യരോടും അവന്റെ പുതിയ വാപ്പയോടും പറഞ്ഞേക്കെ. ഒന്നിച്ച് സി കൃഷ്ണകുമാറിനോടൊപ്പം പാലക്കാട് നഗരത്തിൽ പ്രകടനം നടത്തി മറുപടി നൽകി ബി ജെ പി കൗൺസിലർമാർ. ബി ജെ പി കൗൺസിലർമാർ കോൺഗ്രസിലേക്ക് മാറും എന്നുള്ള പ്രചരണം ശക്തമായപ്പോൾ അവർ ഒരുമിച്ച് നിന്ന് പ്രചരണം നടത്തി മറുപടി കൊടുത്തതിന്റെ പോസ്റ്റാണ്. ഇത്തരത്തിൽ ഏതെല്ലാം തരത്തിൽ കൃഷ്ണകുമാറിനെതിരായ ഒരു വികാരം അവിടെ രൂപപ്പെട്ടിരുന്നുവോ അതെല്ലാം തണുപ്പിക്കാൻ കഴിഞ്ഞു. ശോഭാ സുരേന്ദ്രന്റെ സ്ഥിര സാന്നിധ്യം തന്നെ പ്രധാനപ്പെട്ടതാണ്. മാനസികമായി ശോഭ അകന്നു നിൽക്കുകയായിരുന്നെന്നും കൃഷ്ണകുമാറിനെതിരായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ശോഭയുടെ സാന്നിധ്യം പ്രതീക്ഷിച്ചതിൽ കൂടുതലായിരുന്നു. മഹിളാ മോർച്ച പ്രവർത്തകരെ തെരുവിലിറക്കി വലിയ ജാഥകൾ സംഘടിപ്പിക്കാൻ ശോഭയ്ക്ക് കഴിഞ്ഞു. ഈ കാവിപ്പടയിലെ പോസ്റ്റുകൾ മാത്രം നോക്കിയാൽ മതി. കാവിപ്പട, ത്രയംബക കേരളം, സുദർശനം, ഈ ഗ്രൂപ്പുകളെല്ലാം തന്നെ ഇവരൊക്കെ സുരേന്ദ്രന് കീഴടങ്ങുന്നവരായിരുന്നില്ല. സുരേന്ദ്രന്റെയും ബി ജെ പിയുടെ ഔദ്യോഗിക നേതൃത്വത്തിന്റെയും വാറോലകളെ ഗവനിക്കാതെ ജനകീയ മുഖമായി മാറി നിന്നിരുന്നതാണ്. സന്ദീപ് വാര്യരും വാചസ്പതിയും ഒക്കെയാണ് അവരുടെ ഹീറോകൾ.
എന്നാൽ ഏറ്റവും കൂടുതൽ അവർ പ്രാധാന്യം കൊടുത്തത് സന്ദീപ് വാര്യർക്കായിരുന്നു. Sandeep Warrier B J P വിടും എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നപ്പോൾ പോലും sandeep warrier ചേർത്ത് നിർത്തി കാവിപ്പട പോസ്റ്റ് ഇട്ടിരുന്നത് കേരളത്തിലെ മാധ്യമങ്ങളും നിലവിൽ തൻ്റെ പേരിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വാർത്തകളും വ്യാജമാണെന്നും താൻ ഒരു പാർട്ടിയുമായും ചർച്ച നടത്തിയിട്ടില്ല, അതോടൊപ്പം താൻ തികഞ്ഞ സ്വയം സേവകനാണ്, കുടുംബവുമായി ബന്ധപ്പെട്ട തിരക്കാണ്, ഉടൻ തന്നെ സംഘടനാ പ്രവർത്തനത്തിലേക്ക് മടങ്ങിയെത്തുമെന്നും sandeep warrier ഞങ്ങളെ അറിയിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാവിപ്പട ടീം നേരത്തെ എഴുതിയിരുന്നു. അതൊക്കെ അവരെ കലിപ്പിച്ചിട്ടുണ്ട്. ഞാൻ മറ്റൊരു കാര്യം പറയാം. V D Satheesan P R strategist Marunadan ഷാജിനെ തിരിച്ചറിയുക എന്ന് പറഞ്ഞ് സുരേന്ദ്രന്റെ പി ആർ ടീം എനിക്കെതിരെ ഒരു കാമ്പയിൻ നടത്തിയപ്പോൾ ഈ കാവിപ്പട അടക്കമുള്ള ടീം ബി ജെ പി നേതാക്കളോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ എന്ന് എഴുതിയവരാണ് കാവിപ്പട ടീമുകളെ. അത്ര സ്വതന്ത്ര നിലപാടുണ്ടായിരുന്ന ഗ്രൂപ്പുകളാണ് അവരൊക്കെ. സന്ദീപ് വാര്യരുടെ ചതിയിൽ മനം നൊന്ത് സുരേന്ദ്രൻ ഫാൻസായി മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും രസകരം. സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവസരമാണ്. അത് മുതലാക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. സുരേന്ദ്രനെ എതിർത്തിരുന്ന ഇത്തരം ഗ്രൂപ്പുകളൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അവസാന നിമിഷമായപ്പോഴേക്കും സുരേന്ദ്രനെ പോലും അംഗീകരിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇത് തന്നെയാണ് വാസ്തവത്തിൽ ഇക്കുറി ബി ജെ പിക്ക് അനുകൂലമായ ഘടകം. ബി പാലക്കാട് ബി ജെ പിയിൽ ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉള്ളപ്പോഴും നനച്ചിരിക്കാതെ സന്ദീപ് വാര്യരുടെ തിരോധാനം അത് ബി ജെ പിക്ക് ഗുണകരമായി മാറി എന്നതിന്റെ ചിത്രമാണ്. ഏറ്റവും കൂടുതൽ കലിപ്പ് കാട്ടുന്നത് ഈ കാവിപ്പട തന്നെയാണ്. ഇതിന് കൂടെയാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെ പോലുള്ള ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ അവർ ബെല്ലും ബ്രേക്കുമില്ലാതെ സന്ദീപ് വാര്യരെ ആക്രമിക്കുകയാണ്. ഈ sandeep warrier പുറത്തേക്ക് പോകുന്നു എന്ന് വാർത്ത പുറത്തു വന്നതെന്ന് മുതൽ തുടർച്ചയായ ആക്രമണമാണ് ഗോപാലകൃഷ്ണൻ നടത്തുന്നത്. ഗോപാലകൃഷ്ണൻ ഏറ്റവും ഒടുവിൽ അല്പം അശ്ലീല കഥകൾ കൂടി ചേർത്താണ് സന്ദീപ് വാര്യരെ തേക്കാൻ ശ്രമിക്കുന്നത്. sandeep warrier പാർട്ടി മാറിയ പോലെ എം ടി രമേശും പി കെ കൃഷ്ണദാസും ബി ഗോപാലകൃഷ്ണനും എ എൻ രാധാകൃഷ്ണനും പാർട്ടി മാറാൻ ധൈര്യമുണ്ടോ എന്നാണ് വാര്യരുടെ ചോദ്യം. എന്താ വാര്യരെ കോൺഗ്രസിൽ പോയപ്പോൾ തലയ്ക്ക് വെളിവില്ലാതായോ? ഞങ്ങളൊക്കെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത് വാര്യരെ പോലെ ആമാശയ ആർത്തി കൊണ്ടോ അധികാര ആർത്തി കൊണ്ടോ അല്ല, അന്തസ്സുള്ള ആദർശം കൊണ്ടാണ്. അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ചെറ്റത്തരം ഞങ്ങൾക്കില്ല. വയനാട്ടിൽ വെച്ച് ഊളൻപാറയിലേക്ക് വാര്യർ പറഞ്ഞയച്ചവരുടെ അമേദ്യം നാവും തൊണ്ടയും തൊടാതെ ഇഷ്ടഭോജനമാക്കി ആർത്തിയിൽ വിഴുങ്ങുന്നത് ഒരു കസേരയ്ക്ക് വേണ്ടി അടിമപ്പണി ഞങ്ങളെ കിട്ടില്ല. ഞങ്ങളുടെ രക്തത്തിൽ ആർ എസ് എസ് പഠിപ്പിച്ച ദേശസ്നേഹത്തിന്റെ അളവ് കൂടുതലാണ്. അത് രാജ്യദ്രോഹികളുമായി മാച്ച് ചെയ്തില്ല. വാര്യരെ താൻ കോൺഗ്രസിൽ ചേർന്നത് തൻ്റെ ഇഷ്ടം, തൻ്റെ ആർത്തി. അവിടെ കിട്ടുന്ന ഉച്ഛിഷ്ടമോ എല്ലിൻ കഷ്ണമോ മേടിച്ച് ജീവിച്ചോളൂ, ഞങ്ങൾക്ക് വിരോധമില്ല. വെറുതെ ഞങ്ങളെ മെക്കിട്ട് കയറാൻ വരരുത്. തൃശ്ശൂരിൽ പൂങ്കുന്നം എൻ്റെ വീടിന് അടുത്താണ്, മറക്കരുത്. സംഘപരിവാറിന്റെ മേൽവിലാസത്തിൽ രാഷ്ട്രീയം പറഞ്ഞ് നാട് മുഴുവൻ കറങ്ങി നടന്ന് കാറ് മേടിക്കാനും കാപ്പി കുടിക്കാനും പണം ഇരന്നു മേടിച്ച് പണിയെടുക്കാതെ ശാപ്പാട് തരമാക്കുന്ന സമീപനവും അർദ്ധരാത്രിയിൽ അശ്ലീല മെസ്സേജുകൾ അയച്ച് പലരെയും ഇക്കിളിപ്പെടുത്തുന്ന സ്വഭാവവും ഞങ്ങൾക്കില്ല.
വാര്യരെ പാണക്കാട് തമ്പ്രാന്റെ പച്ചവെള്ളം ഓതി കുടിക്കാനും അത്താഴമുണ്ണാനും എസ് ഡി പി ഐക്കാരന്റെ കൂടെ അന്തി ഉറങ്ങാനും ഞങ്ങളെ കിട്ടില്ല. ഒരുപക്ഷെ ഞങ്ങൾക്ക് എം എൽ എ ആകാൻ കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷെ രാജ്യസ്നേഹം അതിന്റെ അന്തസ്സ് കളഞ്ഞ് ഒരിക്കൽ ഛർദ്ദിച്ചത് തിന്നുന്ന അടിമപ്പണിക്ക് ഞങ്ങളെ കിട്ടില്ല. വാര്യരെ ഒന്നുകൂടി ചോദിക്കാനുണ്ട്, താൻ മുൻപ് വീമ്പ് പറഞ്ഞ ആർ എസ് എസ് പ്രചാരകൻ അമ്മാവൻ പാർട്ടി മാറാൻ ധൈര്യം കാണിച്ചുവോ ആവോ? എടോ വാര്യരെ, ആർ എസ് എസ് ശാഖ നടത്താൻ സ്ഥലം കൊടുത്തതാണ് തൻ്റെ അമ്മ എന്ന് താൻ വീമ്പ് പറഞ്ഞതല്ലേ? ഓർമ്മയുണ്ടെങ്കിൽ അമ്മയുടെ കുഴിമാടത്തിൽ പോയി ആദ്യം മാപ്പ് പറയൂ, എന്നിട്ടാകാം ചന്ദ്രഹാസം വിളക്കൽ. ഇങ്ങനെ ഗോപാലകൃഷ്ണനെ പോലെ പരസ്യമായി സന്ദീപ് വാര്യരെ പരിഹസിക്കുന്നവരുടെ എണ്ണവും കൂടി വരികയാണ്. ഒളിയമ്പായി സന്ദീപ് വാര്യരെ ചുറ്റിപ്പറ്റിയൊരു അശ്ലീല കഥയാണ് അവർ പുറത്ത് ചർച്ചയാക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും സന്ദീപ് വാര്യരുടെ പോക്ക് ബി ജെ പിയുടെ സൈബർ ഇടത്തിൽ വലിയ ചലനം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനെ മറികടക്കാൻ അവർ സന്ദീപിനെതിരെ എല്ലാ ഭിന്നതകളും മറന്നുകൊണ്ട് കൃഷ്ണകുമാർ എന്ന പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് കോൺഗ്രസിനെ ക്ഷീണം ചെയ്യാതിരിക്കില്ല.